നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം കൊല്ലവർഷം 1201-ാം ആണ്ട് തിരുവോണ വർഷഫലമാണ്. രേവതി നക്ഷത്രത്തിന്റെ വർഷഫലമാണ് പറയുന്നത്. അതായത് 2025 സെപ്റ്റംബർ 1 മുതൽ 2026 ഓഗസ്റ്റ് അവസാനം വരെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഫലങ്ങളെക്കാൾ ഉപരി രേവതി നക്ഷത്രക്കാർ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നും എന്തൊക്കെ ശ്രദ്ധിച്ചു പോയാൽ ഇവർക്ക് ജീവിതത്തിൽ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുമാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. മാസങ്ങൾ തിരിച്ചുള്ള ഫലങ്ങളാണ് നമ്മൾ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. രേവതി നക്ഷത്രത്തിന്റെ സെപ്റ്റംബർ മാസ ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ സ്വതസിദ്ധമായിട്ടുള്ള ശൈലി പലർക്കും മാതൃകാപരമായി തീർക്കുന്നതിന് കാരണമാകും. ഇത് സത്കീർത്തിക്കും സജ്ജനപ്രീതിക്കും വഴിയൊരുക്കുന്നതാണ്. ചില ആഘോഷ പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ജാതിഭേദമന്യേ പ്രവർത്തിക്കുന്നതിന്റെ വെളിച്ചത്തിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിന്റെയും വെളിച്ചത്തില് നിങ്ങൾക്ക് വളരെ വലിയൊരു സ്ഥാനം സമൂഹത്തിൽ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാത്മക ശക്തിയുമൊക്കെ സമന്വയിപ്പിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ഏതൊരു വലിയ വിഷയങ്ങളെയും നിങ്ങൾക്ക് ലളിതമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു മാസം കൂടിയാണിത്. സാമ്പത്തികപരമായിട്ട് വളരെ നല്ലൊരു മാസമാണ് നിങ്ങൾക്ക് സെപ്റ്റംബർ മാസം കാണുന്നത്. സാമ്പത്തിക ലാഭമുണ്ടാവുന്നുണ്ട്, ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വളരെ അനുകൂലകരമായിട്ടുള്ള സമയമാണ്. രേവതി നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ മാസം 1, 2, 4, 5, 6, 11, 17, 18, 19, 25, 26 തീയതികൾ വളരെ ശുഭകരമാണ്. ശിവഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. എല്ലാം കൊണ്ടും അനുകൂലമായിട്ടുള്ള ഒരു മാസമായിട്ടാണ് കാണുന്നത്. ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ബിസിനസ്സിലും ജോലിയിലുമൊക്കെയുള്ള ഭരണ സംവിധാനത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കാൻ വിദഗ്ധ നിർദ്ദേശമൊക്കെ നിങ്ങൾ തേടുന്നതാണ്. നിങ്ങൾ അനവസരത്തിലെ വാക്പ്രയോഗമൊക്കെ ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. ജീവിത പങ്കാളിയുടെയോ മാതാപിതാക്കളുടെയോ സുഹൃത്തുക്കളുടെയോ ഒക്കെ ഇടപെടലുകളാൽ അബദ്ധങ്ങളിൽ നിന്ന് ഒഴിവായി നല്ല ഫലങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ചില അബദ്ധങ്ങളിലേക്കൊക്കെ നിങ്ങൾ പോകേണ്ടതായിരുന്നു. ഇവരുടെ ഉപദേശം കാരണം നിങ്ങൾക്ക് നല്ല ഒരു ഫലം വന്നു ചേരുന്നതാണ്. ക്ഷമ, വിനയം, ആത്മസംയമനം എന്നിവ പാലിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ഏതൊരു വിപരീത സാഹചര്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി അനുഭവപ്രാപ്തി കൈവരിക്കുന്നതാണ്. നിങ്ങൾ വളരെ ക്ഷമയോടുകൂടിയൊക്കെയാണ് ഇപ്രാവശ്യം കാര്യങ്ങൾ, ഈ മാസം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ബിസിനസ്സിലൊക്കെ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാകുന്നതാണ്. പുതിയ കരാർ ജോലികളൊക്കെ ഒപ്പുവയ്ക്കാൻ ഇടവരുന്നതാണ്. പുതിയ ഭരണ സംവിധാനം അവലംബിക്കാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ഗവൺമെന്റ് ജോലിയൊക്കെ ആഗ്രഹിച്ചവർക്ക് അതൊക്കെ ലഭിക്കുന്നതാണ്. ഗവൺമെന്റിനോടനുബന്ധപ്പെട്ട പരീക്ഷകളിലൊക്കെ അനുകൂലമായിട്ടുള്ള വിജയമാണ് നിങ്ങൾക്ക് കാണുന്നത്. നിരവധി കാര്യങ്ങൾ ഏറ്റെടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഒക്ടോബർ മാസം നിങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ ഏറ്റെടുത്ത ചിലത് നിങ്ങൾ വിട്ടുപോകുന്നതാണ്. പ്രത്യുപകാരം ചെയ്യാൻ സാധിക്കുന്നതിൽ കൃതാർത്ഥത ഉണ്ടാവുന്നതാണ്. ഒക്ടോബർ മാസവും വളരെ നല്ലൊരു മാസമായിട്ടാണ് കാണുന്നത്. ചില ചില അബദ്ധങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. പക്ഷെങ്കിൽ കൃത്യമായിട്ടുള്ള മറ്റുള്ളവരുടെ ഇടപെടൽ മൂലം നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടുന്നുമുണ്ട്. അതുകൊണ്ട് അവരുടെ വാക്കുകളൊക്കെ ഒന്ന് ചെവിക്കൊള്ളാൻ ഒക്ടോബർ മാസം ശ്രമിക്കുക. ഒക്ടോബർ 1, 3, 5, 6, 7, 12, 14, 15, 18, 19, 20 തീയതികൾ വളരെ ശുഭകരമാണ്. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ഔദ്യോഗിക മേഖലയിലും വ്യാപാര വിപണന വിതരണ മേഖലയിലും കഠിന പ്രയത്നം ചെയ്താലും അനുഭവഫലം വളരെ കുറവായിട്ടാണ് കാണുന്നത്. നവംബർ മാസത്തില് സ്ഥാനക്കയറ്റം ലഭിക്കാത്തത് വഴി ജോലി ഉപേക്ഷിച്ച് മറ്റൊരു ജോലിക്ക് ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അത് വിഡ്ഢിത്തമാണ് നിങ്ങൾ കാണിക്കുന്നത്. ഈ ഒരു മാസം നിങ്ങൾക്ക് വേണ്ടത്ര ഒരു മികച്ച രീതിയിൽ പോകാൻ കഴിഞ്ഞില്ലെങ്കിലും അത് പിന്നീട് നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്. അതുകൊണ്ട് വളരെ ആലോചിച്ചെടുക്കേണ്ട ഒരു തീരുമാനമാണ്. നിങ്ങൾ ഈ ജോലി ഉപേക്ഷിച്ചാൽ ഈ അടുത്ത ഒരു 3-4 മാസത്തേല് നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്നതാണ്. മറ്റൊരു ജോലി ഇതുപോലെ തന്നെയുള്ള ഒരു ജോലി എല്ലാവർക്കും കിട്ടും. എങ്കിലും നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അത്രയും സ്വാതന്ത്ര്യത്തോടെയുള്ള ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കുവാൻ വളരെ പ്രയാസമാണ്. വിവാദങ്ങളെയൊക്കെ അതിജീവിക്കുവാനായിട്ട് ക്ഷമാപൂർവമുള്ള സമീപനം ഏറെക്കുറെ ഗുണകരമായി തീരുന്നതാണ്. സാമ്പത്തിക വിഭാഗത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. സാമ്പത്തികമായിട്ടൊക്കെ നിങ്ങൾ കുറച്ച് പിന്നോട്ട് പോകുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. അതായത് നവംബർ മാസം വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം. കാളിദേവിയെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. വളരെ ശ്രദ്ധിച്ചു പോകേണ്ട ഒരു മാസമാണ് നവംബർ. ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ പുതിയ കർമ്മ പദ്ധതികളൊക്കെ നിങ്ങൾ വിഭാവനം ചെയ്യുന്നതാണ്. ഇത് സമാന ചിന്താഗതി ഉള്ളവരുമായിട്ട് പരസ്പര വിശ്വാസത്തോടു കൂടി തുടക്കം കുറിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പാർശ്വഫലങ്ങളുള്ള ഔഷധങ്ങളൊക്കെ ഒഴിവാക്കി പ്രകൃതി ജീവന ഔഷധങ്ങളും വ്യായാമവും പ്രാണായാമവും ഒക്കെ ശീലമാക്കുന്നത് നല്ലതാണ്. ഇത് നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കും. ഈ പാർശ്വഫലങ്ങളുള്ള മരുന്നുകൾ നിങ്ങൾ ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ് എന്നാണ് കാണുന്നത്. കുറ്റങ്ങളും കുറവുകളും ഒക്കെ നിങ്ങൾക്ക് തന്നെ തിരിച്ചറിഞ്ഞ് അത് മാറ്റി മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കുടുംബപരമായിട്ടുള്ള അന്തരീക്ഷം സമാധാനമാകുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം ആശ്വാസം ഉണ്ടാകുന്നതാണ്. ഡിസംബർ മാസവും ഒരു അനുകൂലകരമായിട്ടുള്ള മാസമാണ്. ഡിസംബർ 1, 2, 4, 7, 12, 15, 25 തീയതികൾ വളരെ ശുഭകരമാണ്. ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. അങ്ങനെ 2025 കഴിയുമ്പോൾ രേവതി നക്ഷത്രക്കാർക്ക് ഈ 2025 ഇനി വരുന്ന 4 മാസങ്ങളിൽ 2 മാസങ്ങൾ സ്വല്പം ബുദ്ധിമുട്ടുണ്ടെങ്കിലും മറ്റു 2 മാസങ്ങൾ വളരെ ഉചിതമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ കാലയളവിൽ നിങ്ങൾ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്താൽ വളരെ നന്നായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. അപ്പോൾ 2026 ജനുവരി മാസം എന്താണ് ഈ രേവതി നക്ഷത്രക്കാർക്ക് കാത്തുവച്ചിരിക്കുന്നതെന്നാണ് ഇനി നമ്മൾ നോക്കുന്നത്. ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ രേവതി നക്ഷത്രക്കാർക്ക് എല്ലാ വിഷയത്തിലും അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയൊരു ആശ്വാസം ഉണ്ടാവുന്നതാണ്. പരസ്പര വിശ്വാസത്തോടും സഹകരണത്തോടും കൂടിയൊക്കെ തുടങ്ങുന്ന പ്രസ്ഥാനങ്ങളൊക്കെ വൻ വിജയത്തിലേക്ക് പോകുന്നതാണ്. ശമ്പള വർധനവോടുകൂടി മറ്റൊരു ഉദ്യോഗത്തിന് സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഉദ്യോഗമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു സമയമാണ്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്കും വളരെ നല്ലൊരു സമയമാണ്. വ്യാപാരത്തിലൊക്കെ പുരോഗതി ഉണ്ടാകുന്നുണ്ട്. കൂടാതെ ഒരുപാട് കാലമായിട്ട് സന്താനങ്ങളൊന്നും ഇല്ലാതിരുന്നവർക്ക് സന്താനങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. നല്ലൊരു വാർത്തയൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ജനുവരി 1, 2, 3, 7, 12, 15, 16, 17, 21, 25, 26 തീയതികൾ വളരെ ശുഭകരമാണ്. വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഫെബ്രുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ ഒരുപാട് കാലമായിട്ട് വിവാഹമൊക്കെ ആകാതിരുന്നവരുടെ വിവാഹമൊക്കെ ആവുന്നതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. ഉപരിപഠനത്തിനൊക്കെ പ്രവേശനം ലഭിക്കുന്നതാണ്. സങ്കീർണമായിട്ടുള്ള വിഷയങ്ങളെയൊക്കെ ലാഘവത്തോടുകൂടി അഭിമുഖീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഉപരിപഠനത്തിന് അനുസൃതമായിട്ടുള്ള ഉദ്യോഗത്തിനൊക്കെ നിയമനാനുമതിയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കുമൊക്കെ അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. കുടുംബത്തില് സമാധാനമായിട്ടുള്ള അന്തരീക്ഷമൊക്കെ സംജാതമാകുന്നതാണ്. ചിന്തകൾക്ക് അതീതമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് സത്കീർത്തിക്കൊക്കെ യോഗമുണ്ടാവുന്നതാണ്. വ്യാപാര വിപണന വിതരണ മേഖലയിൽ ക്രമാനുഗതമായിട്ടുള്ള പുരോഗതിക്ക് യോഗം കാണുന്നുണ്ട്. സാമ്പത്തിക ലാഭം വളരെ ഏറെയാണ് നിങ്ങൾക്ക് ഈ ഫെബ്രുവരി മാസം. വളരെ അനുകൂലകരമായിട്ടുള്ള ഒരു മാസമായിട്ടാണ് കാണുന്നത്. എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കും വളരെ നല്ലൊരു സമയമായിട്ടാണ് രേവതി നക്ഷത്രക്കാർക്ക് ഈ ഫെബ്രുവരി മാസം കാണുന്നത്. ഫെബ്രുവരി 1, 7, 12, 15, 20, 22 തീയതികൾ വളരെ ശുഭകരമാണ്. ശ്രീധർമ്മ ശാസ്താവിനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. മാർച്ച് മാസത്തിലേക്ക് എത്തുകയാണെങ്കിൽ ഉദ്യോഗത്തിലൊക്കെ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. നല്ല നല്ല മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് ഉദ്യോഗത്തിൽ ഉണ്ടാകുന്നതാണ്. വ്യാപാരത്തില് പ്രതീക്ഷിച്ചതിൽ കൂടുതൽ നിങ്ങൾക്ക് ലാഭമുണ്ടാകുന്നതിൽ നിങ്ങൾ അത്യധ്വാനം ചെയ്യുന്നതാണ്. അത് നിങ്ങൾക്ക് ശാരീരികമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ബിസിനസ് ഒരുപാട് മുന്നോട്ട് പോകുമ്പോഴും നിങ്ങളുടെ ശരീരം നോക്കാൻ നിങ്ങൾ മറന്നു പോകുന്നു എന്നുള്ളതാണ്. ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നോക്കി മുന്നോട്ട് പോകേണ്ടതാണ്. ബിസിനസ്സും ശരീരവുമെല്ലാം ഒരുപോലെ കൊണ്ടുപോകേണ്ടതാണ്. മറ്റുള്ളവരുടെ വിഷമാവസ്ഥകൾക്കൊക്കെ നിങ്ങൾ പരിഹാരം ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഭവനഭാഗ്യമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ഭവനമില്ലാത്തവർക്കൊക്കെ ഈ മാർച്ച് മാസം ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഭവനം ആകുന്നതാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, വരുന്ന അവസരങ്ങൾ തട്ടിത്തെറിപ്പിക്കാതെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഭവനം തീർച്ചയായിട്ടും ഉണ്ടാകും. കൂടാതെ വാഹന ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. പ്രവർത്തന ശൈലിയിലൊക്കെ നിങ്ങൾ മാറ്റങ്ങൾ വരുത്തുന്നത് വഴി ക്രമാനുഗതമായിട്ടുള്ള പുരോഗതിയാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. എന്തുകൊണ്ടും വളരെ നല്ലൊരു മാസം തന്നെയാണ് നിങ്ങൾക്ക് മാർച്ച് മാസം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിലും ചെറിയ കുട്ടികളെ സംബന്ധിച്ചാണെങ്കിലും വളരെ നല്ലൊരു സമയം തന്നെയാണ്. എല്ലാവർക്കും അനുകൂലമായിട്ടുള്ള ഒരു മാസമാണ് മാർച്ച് മാസം. മാർച്ച് 1, 2, 3, 12, 17, 20, 22, 25 തീയതികൾ വളരെ ശുഭകരമാണ്. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ കർമ്മമണ്ഡലങ്ങളിൽ വിജയിക്കുന്നതാണ്. അപര്യാപ്തതകളും മാർഗതടസ്സങ്ങളും ഒക്കെ അതിജീവിക്കുന്നതാണ്. ഉദ്യോഗത്തിലെ ഉയർച്ചയും കാർഷിക മേഖലയിലെ ആദായവും വ്യാപാരത്തിലെ പുരോഗതിയും ഒക്കെ ഉണ്ടാകും. ജീവിത ചെലവ് വളരെയധികം വർദ്ധിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് കൊണ്ട് തന്നെ ആർഭാടങ്ങൾക്കും ആഘോഷങ്ങൾക്കും ഒക്കെ നിയന്ത്രണം ഏർപ്പെടുത്തും. ഇത് കാരണം നിങ്ങളിലേക്ക് ഒരുപാട് പണം വരുമ്പോൾ നിങ്ങളുടെ ജീവിതശൈലി മാറുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. എങ്കിലും നിങ്ങൾ ലളിതമായിട്ടുള്ള ജീവിതം നയിക്കാൻ വീണ്ടും ആഗ്രഹിക്കുന്നതാണ്. സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടല്ല, നിങ്ങൾക്ക് തന്നെ ഒരു തിരിച്ചറിവ് വരികയാണ് ഇതൊരു ആർഭാടമാണ് എന്നുള്ളത്. അങ്ങനെയാണ് നിങ്ങൾ ജീവിത ചെലവിലൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നിങ്ങൾ പരിഹാരം കാണുന്നതാണ്. ഏപ്രിൽ മാസവും വളരെ നല്ലൊരു മാസമാണ്. ഏപ്രിൽ 1, 11, 14, 17, 21, 25 തീയതികൾ വളരെ ശുഭകരമാണ്. സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ അർത്ഥപൂർണമായിട്ടുള്ള ആശയങ്ങൾ പുതിയ അവസരങ്ങൾക്കൊക്കെ വഴിയൊരുക്കുന്നതാണ്. ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങളും ചിന്തകളും ഉത്സാഹവും ഒക്കെ ആദരിക്കപ്പെടുന്നതാണ്. വൈവിധ്യവും വിജ്ഞാനവും ഒക്കെ നിങ്ങൾ ആർജിക്കുന്നതാണ്. ഉദ്യോഗത്തിലെ സ്ഥാനക്കയറ്റമൊക്കെ ലഭിക്കുന്നതാണ്. പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകുന്ന ഒരു മാസമാണ്. കലാകായിക രംഗത്തുള്ളവർക്ക് വളരെയധികം മേന്മയുണ്ടാകുന്ന ഒരു മാസമാണ്. കൂടാതെ രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും വളരെയധികം മേന്മയുണ്ടാകുന്ന ഒരു മാസമാണ്. വ്യാപാരത്തിലൊക്കെ പുരോഗതി ഉണ്ടാകുന്നതാണ്. അഭിമാനാർഹമായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നതിൽ എതിർപ്പുകളെ അതിജീവിക്കാൻ സാധിക്കുന്നതാണ്. ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങളിൽ വിജയം കൈവരിക്കുന്നതാണ്. ഉപരിപഠനത്തിനനുബന്ധമായിട്ടുള്ള ഉദ്യോഗത്തിനൊക്കെ അവസരം വീണ്ടും ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വർഷം ജോലി സംബന്ധമായിട്ടും പഠന സംബന്ധമായിട്ടും വളരെയേറെ മുന്നേറ്റമുണ്ട്. ബിസിനസ് പരമായിട്ടും മുന്നേറ്റമുണ്ട്. അതുകൊണ്ട് യാതൊരു കാര്യവും പേടിക്കേണ്ടതില്ല. വരുന്ന അവസരങ്ങൾ വിനിയോഗിച്ച് മുന്നോട്ട് പോകുക. മെയ് 1, 14, 15, 16, 20 തീയതികൾ വളരെ ശുഭകരമാണ്. ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ വിദ്യാർത്ഥികളൊക്കെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ശ്രമമൊക്കെ ആരംഭിക്കുന്നതാണ്. ഇന്റർവ്യൂകൾക്ക് വേണ്ടിയിട്ടൊക്കെയുള്ള ശ്രമം ആരംഭിക്കുന്നതാണ്. അത് വിജയത്തിലെത്തുന്നതാണ്. സഹപ്രവർത്തകരുടെ സഹവർത്തിത്വ ഗുണത്താൽ നല്ല ചിന്തകളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങൾ പുതിയ പണം മുടക്കിയുള്ള പ്രവർത്തന മേഖലയിൽ ഏർപ്പെടുന്നതാണ്. അതായത് പുതിയ ബിസിനസ്സുകളൊക്കെ തുടങ്ങുന്നതാണ്. അത് തീർച്ചയായിട്ടും ലാഭകരമായിട്ടുള്ള തുടക്കമായിരിക്കും. അത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ വൻ നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വന്നെത്തുന്ന രീതിയിൽ നിങ്ങൾക്കത് ചെയ്യുവാൻ കഴിയുന്നതാണ്. ജൂൺ 1, 4, 7, 12, 15 തീയതികൾ വളരെ ശുഭകരമാണ്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ കാർഷിക വിളകൾക്കൊക്കെ നല്ല ലാഭം ലഭിക്കുന്ന ഒരു സമയമാണ്. വ്യക്തി സ്വാതന്ത്ര്യമൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതാണ്. സത്യസന്ധവും നീതിയുക്തമായിട്ടുള്ള സമീപനം സ്വീകരിച്ച് ചെയ്യുന്ന പ്രവർത്തികൾക്ക് വിജയം കൈവരിക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഈ ജൂലൈ മാസം വളരെ അനുകൂലകരമായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകിച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. വരുന്ന അവസരങ്ങളെ ഉപയോഗിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ തീർത്ഥയാത്രകളൊക്കെ നിങ്ങൾ ചെയ്യുന്നതാണ്. വ്യവഹാരത്തിലൊക്കെ വിജയം കൈവരിക്കുന്നതാണ്. പൂർവിക സ്വത്തൊക്കെ സ്വന്തമാകുന്നതാണ്. മാർഗ തടസ്സങ്ങളൊക്കെ നീങ്ങി സർവകാര്യ വിജയം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ രേവതി നക്ഷത്രക്കാരുടെ തിരുവോണ വർഷഫലം, അതായത് 1201-ാം ആണ്ട് വർഷഫലം പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു ഫലമായിട്ടാണ് കാണുന്നത്. 1-2 മാസം ഇവർക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെങ്കിലും ബാക്കിയുള്ള മാസങ്ങളിലെല്ലാം നിങ്ങൾക്ക് വളരെയധികം അവസരങ്ങളാണ് വന്നു ചേരുന്നത്. ആ അവസരങ്ങൾ നിങ്ങൾ വിനിയോഗിക്കുകയാണെങ്കിൽ അടുത്ത തിരുവോണ വർഷമാകുമ്പോഴേക്കും നിങ്ങൾക്ക് വളരെ വലിയൊരു അടിത്തറ ഉണ്ടാവുന്നതാണ് എല്ലാ കാര്യത്തിലും. അപ്പോൾ പ്രാർത്ഥനയോടെ നിങ്ങൾ പോകണം. പ്രാർത്ഥനയോടെ പോകാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.